നമ്മുടെ വീട്ടിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ മച്ചിൻ്റെ പണി ഏകദേശം അവസാന ഘട്ടത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ വർക്കുകൾ ഇങ്ങനെ കുറച്ച് പെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടാമതും അതിൽ മരം, പഴയ മരത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അതായത് മൊത്തം പഴയ മരമാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലഭ്യതക്കുറവും അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് വാതിൽ ഓട്ടോമാറ്റിക് തുറന്നു തന്നീ കേട്ടോ. വേറൊന്നുമല്ല, നല്ല കാറ്റ് ഇവിടെ ഉണ്ട്, നല്ല കാറ്റടിക്കുന്നു. ആ ഇപ്പം അടയ്ക്കുകയും ചെയ്തു. അലക്സ ഓപ്പൺ the door എന്നൊക്കെ പറയണ മാതിരി നമുക്ക് കാണിച്ചു തരാം. ഇന്നലെ ചെയ്ത വർക്കാണ് ഈ കാണുന്നത്. ഇതല്ലേ നമ്മുടെ അങ്ങനെയുള്ള ഏറ്റവും ചെറിയ റൂമിലും മച്ചിൻ്റെ വർക്ക് കഴിഞ്ഞു. അതിനുശേഷം ഇതുവരെ ഇവിടെ കണക്കെഴുതി വെച്ചിരിക്കുക കേട്ടോ. അല്ലേ, കണക്കെഴുതി വെച്ചതിൻ്റെ ഇതിലൊക്കെ പ്ലാനിൻ്റെയും എങ്ങനെയാണ് പലക കട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളതിൻ്റെ അളവാണിത്. ഇതിവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇതിൻ്റെ എന്താ പറയുക, ഒന്ന് അടുക്കാനും വേണ്ടിയിട്ട് ചെയ്തതാണിത്. നല്ല സ്ട്രോ സ്ട്രോങ്ങിൽ നിൽക്കുന്നത്. അതിപ്പോൾ ആണി അടിച്ചുകൊണ്ട് ഇനി അടങ്ങിയിരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. ഇതിൽ ക്ലിയർ ഉണ്ടാവും തോന്നുന്നു. രാവിലെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, ലൈറ്റ് ഇല്ല, അതുകൊണ്ടാണ് ക്ലിയർ ചിലപ്പോൾ കുറവുള്ള പോലെ തോന്നുന്നു. നല്ല കാറ്റടിക്കുന്നുണ്ട് അല്ലേ, ആർക്കെ പറയല്ലേ. എനിക്ക് നല്ല തണുപ്പുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് അല്ലേ, നല്ല മഴ പെയ്യും. എവിടെ ഓടോടെ ആ കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. ഇല്ല, ആ ഇപ്പം കാണുന്നുണ്ടാവും. പച്ചപ്പിലേക്ക് നമ്മൾ ഇത് കാണുള്ളൂ. കാറ്റേ, അതായത് ഈ തെക്കൻ കാറ്റ് നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ സ്ലൈഡിങ് ഡോർ അവിടെ വരുമ്പോൾ ആ ഡോറ് ഫുൾ ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ, അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അത്രയും തണുപ്പായിരിക്കും. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മച്ച് ഇവിടെ നമ്മളൊരു ഗ്ലാസ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അത് നമ്മളൊരു ചുമര് മൊത്തം കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇനി നമുക്ക് നേരെ മച്ചിൻ്റെ മുകളിലേക്ക് പോകാം. വർക്ക് നടന്നുകൊണ്ട് ഇതില്ലേ, ഇതൊക്കെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. മച്ചിൻ്റെ മുകളിലേക്ക് പോകാം. ഇവിടെ പലക ഇട്ടിട്ടില്ല, പലക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല. അതിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്തിട്ടില്ല. നമ്മൾ നേരെ മുകളിലേക്ക് പോയി. ഇതൊക്കെ അളവനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചതാട്ടോ. അയ്യോ, ഇതിവിടെ ഈ ഒരു ഭാഗം കൂടി ക്ലോസ് ചെയ്യാനുള്ളതാണ്. അത് നോക്കാം നമുക്ക്, അവരോട് ചോദിച്ചിട്ടുണ്ട് നമ്മൾ. ഇതാ ഇതല്ലേ, ഇതൊക്കെ മച്ച് ഇതിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞു. ഇനി നമ്മളെ കിളിക്കൂട്, കിളിക്കൂടിലേക്ക് നമുക്ക് കുറച്ച് സൂം ഔട്ട് ചെയ്യാം. ഇതല്ലേ ലിയോ, അനക്ക് വരാൻ പറ്റില്ല, ലിയോക്ക് വരാൻ പറ്റില്ല. ബാ, വഴിണ്ടാക്കാം വഴിണ്ടാക്കാം.
നമുക്ക് വരാനേ ഇവിടെ നമ്മളെ മച്ചിന്റെ മേലെ നിന്നുള്ള കാഴ്ച കേട്ടത്. ഇത് നമ്മളെ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ്. ആര് വന്നാലും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാൻ മടിക്കും. കാരണം ഫുള്ള് ഹോളായതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. ഇതിന്റെ വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു പൂർണ്ണതയിലെത്തും. ഇത് ഇവിടുന്ന് മേ മുകളിലേക്കുള്ള കാഴ്ച, അതായത് ഉള്ളിലേക്കുള്ള കാഴ്ച കാണിച്ചു തരാം. ചെറിയ ബെഡ്റൂം അല്ലേ, ഒരു കിളിവാതിൽ. ഞാൻ ഇപ്പോൾ നിൽക്കണത് ഞാൻ എന്റെ കറക്റ്റ് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് പോയിട്ട് എന്റെ തല പോയി തട്ടും. കാരണം അത്രയും ഹൈറ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. നാലര അടിയാണ് ഇതിന്റെ വലിപ്പം വരുന്നത്. നാലര അടി. ഈ ജനലിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇട്ടിരുന്നു. ഇതാകെ തൊണ്ണൂറ് രൂപ നൂറ് രൂപേന്റെയൊക്കെ സാധനമാണ്. അത്ര ചിലവേ വരുള്ളൂ. അതായത് ഇതല്ലേ ഈ ഹോളിലുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കിത് ഇത് ഡാമേജായിട്ട് ഒഴിവാക്കിയ ഇതാണ്. അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം നമുക്കവിടെ ഒരു ഡോറ് എന്നുള്ള ഉദ്ദേശത്തിലാണ്, ചെറിയൊരു കുഞ്ഞ് ഡോറ്, ഒരു ചെറിയൊരു ബെഡ്റൂമിലേക്ക് പോകുന്ന രീതിയിലൊരു ഡോറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് കയറാം അല്ലേ. ആഹാ, വിശാലമായ റൂം. ഇതിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് ഞാൻ കാണിച്ചു തരാം അല്ലേ. വിശാലമായൊരു മച്ച്, മച്ചും പുറം അല്ലേ. ഇതിപ്പോൾ ഇനി സാൻഡർ അടിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ആ സാൻഡർ അടിക്കാം, വെറുതെ ഒരു അടി അടിക്കാൻ വേണമെങ്കിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ നമുക്ക് ഇവിടെ അങ്ങനെ ഇരിക്കാം, ഇരിക്കാം, കിടക്കാം. ആഹാ ഹാ ഹാ ഹാ. ചെറിയൊരു വളവുണ്ടോ എന്നൊരു സംശയം കേട്ടോ. ഇവിടെ ഒരു കുഴിയുള്ള പോലെ ഉണ്ട് അല്ലേ. സംഭവം സെറ്റായില്ലേ ലിയോ? എന്താ ഉദ്ദേശം? ഇതാണ് ഇപ്പോൾ നമ്മൾ മച്ചിന്റെ മേലെ നിന്നുള്ള കാഴ്ച കേട്ടോ. വിശാലമായിട്ട് തിയേറ്റർ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇതിൽ. കാരണം ഇവിടെ വേണമെങ്കിൽ ഒരു പ്രൊജക്ടറോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. എന്നിട്ട് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ വിശാലമായിട്ട് ഇരുന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ മച്ച് മേലെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലേ.